പിടവൂരിലെ മുസ്ലിം പള്ളിയിൽ കവർച്ച നടന്നു. ഗ്ലാസ് ഡോർ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് ഭണ്ഡാരവുമായാണ് കടന്നു കളഞ്ഞത്. മോഷ്ടാവിന്റെ മുഖം വ്യക്തമാകുന്ന CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ അന്വേഷണം.
പിടവൂർ ബദരിയ ജുമാ മസ്ജിദിൽ കഴിഞ്ഞ രാത്രിയാണ് കവർച്ച നടന്നത്. പള്ളിയുടെ ഗ്ലാസ് വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്. ഭണ്ണാരവുമായി കടന്നുകളയുകയും ചെയ്തു. മോഷണത്തിന്റെ CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ദൃശ്യത്തിൽ മോഷ്ടാവിന്റെ മുഖം ഏറെക്കുറെ വ്യക്തമാണ്.
4 മണി വെള്ളമുള്ള.
വലിക്കുമ്പോൾ.
കനം കൂടിയ ഗ്ലാസ്സല്ലേ?
എന്നെ എടുത്ത പൊട്ടിക്കുന്ന
കൈ മാത്രം.
ആ, അങ്ങനെ പൊട്ടിച്ചു.
ആ, പൊട്ടി.
മാസങ്ങളായി തുറക്കാത്ത ഭണ്ണാരമാണ് നഷ്ടപ്പെട്ടത്. എത്ര രൂപയുണ്ടെന്നതിൽ വ്യക്തതയില്ല. പള്ളി ഭാരവാഹികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. GTV News, Varappetty.